إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير سنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا أطيعوا الله وأطيعوا الرسول وأطيعوا الرسول وأولي الأمر منكم فإن تنازعتم في شيء فردوه إلى الله فردوه إلى الله والرسول إن كنتم تؤمنون بالله واليوم الآخر ذلك خير وأحسن تأويلا. اتقوا الله عباد الله. أوصيكم وإياي أولا بتقوى الله. സ്നേഹമുള്ള വിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ, കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും പാലിച്ചുകൊണ്ട് അവനെ സൂക്ഷിക്കേണ്ട രൂപത്തിൽ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം മദീന പള്ളിയിൽ ഉണ്ടായ ഒരു സംഭവം അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു എത്തിയ സമയത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ ഒരു കൂട്ടം ആളുകൾ ചില കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് ചെന്ന് പറയാം, റഅയ്തു ഫിൽ മസ്ജിദി ഖൗമൻ ഹിലഖൻ ജുലൂസൻ യന്തളിറൂന അസ്സലാ. മദീന പള്ളിയിൽ നമസ്കാരം കാത്തുനിന്ന് കാത്തുനിൽക്കുന്ന ചില ആളുകളെ ഞാൻ കണ്ടു. ഫീ കുല്ലി ഹൽഖത്തിൻ റജുൽ, ഓരോ ഹൽക്കകളിലും അവർ ഇങ്ങനെ വട്ടമായിരിക്കുന്നുണ്ട്. ഓരോ സംഘത്തിലും ഒരാളുണ്ട്. വഫി ഐദീഹിം ഹസ, അയാളുടെ കയ്യിൽ ഒരു വടിയുണ്ട്. എന്നിട്ട് അയാൾ പറയുകയാണ്, കബ്ബിറു മിഅതൻ, നിങ്ങൾ നൂറ് പ്രാവശ്യം അല്ലാഹു അക്ബർ എന്ന് പറ. അത് കേൾക്കുമ്പോൾ അവർ എല്ലാവരും ഫയുകബ്ബിറൂന മിഅതൻ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്നിങ്ങനെ നൂറ് പ്രാവശ്യം പറയുന്നു. അതിനുശേഷം ഫയഖൂൽ ഹല്ലിലൂ മിഅതൻ ഫയുഹല്ലിലൂന മിഅതൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നിങ്ങൾ പറ. അവർ നൂറ് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ നൂറ് പ്രാവശ്യം പറയുന്നു. അതിനുശേഷം അയാൾ പറയുന്നു സബ്ബിഹു സബ്ബിഹു മിഅതൻ, നൂറ് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് പറ. അവർ സുബ്ഹാനല്ലാഹ് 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 എന്നിങ്ങനെ പറയുന്നു എന്ന് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് വിശദീകരിച്ചു കൊടുക്കുന്നു. ഇത് കേട്ട് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചത്, ഫമാദാ ഖുൽത ലഹും, ഈ സംഭവം കണ്ടിട്ട് ഈ സംഭവം കണ്ട് നീ എന്താണ് അവരോട് പറഞ്ഞത്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മാ ഖുൽതു ലഹും ശൈഅൻ ഇൻതിളാറ റഅയിക്, താങ്കളുടെ അഭിപ്രായം കാത്തു നിന്നുകൊണ്ട് കാത്തു നിന്നതുകൊണ്ട് ഞാൻ അവരോടൊന്നും പറഞ്ഞിട്ടില്ല. അവർ ചെയ്യുന്നത് നന്മയാണ്, നന്മയായിട്ടുള്ള കാര്യമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എന്നാൽ റസൂല് നമുക്കത് കാണിച്ചു തന്നിട്ടില്ല. ഞാൻ താങ്കളുടെ അഭിപ്രായം കൂടി പരിഗണിച്ചുകൊണ്ട് താങ്കളുടെ അഭിപ്രായത്തിന് കാത്തു നിന്നതുകൊണ്ട് ഞാൻ അവരോട് ഒന്നും പറഞ്ഞില്ല എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞ സമയം അദ്ദേഹത്തോട് പറഞ്ഞത്, അഫല അമർതഹും അൻ യഅദ്ദു സയ്യിആതിഹിം, ദിക്റുകൾ കണക്കാക്കിയപ്പോൾ, എണ്ണിക്കണക്കാക്കിയപ്പോൾ, എണ്ണിച്ചൊല്ലിയപ്പോൾ അതിന്റെ പകരമായി അവരുടെ പാപങ്ങൾ എണ്ണിക്കണക്കാക്കാൻ നീ അവർക്ക് നീ നിനക്ക് അവരോട് കൽപ്പിക്കാമായിരുന്നില്ലേ എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്. ശേഷം അവർ രണ്ടുപേരും മദീന പള്ളിയിലേക്ക് വരുന്നു. മദീന പള്ളിയിലേക്ക് വരുമ്പോഴും ഈ ഒരു കർമ്മം അവർ അവർ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, മാ ഹാദല്ലദീ അറാ, തസ്നഊൻ, എന്താണ് ഞാൻ ചെയ്യുന്ന ഞാൻ കാണുന്നത്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു. അവർ പറയുന്നു, യാ അബാ അബ്ദുറഹ്മാൻ ഹസൻ നഉദ്ദു ബിഹി അത്തക്ബീർ വത്തഹ്ലീൽ വത്തസ്ബീഹ്. അബൂ അബ്ദുറഹ്മാൻ അബൂ അബ്ദുറഹ്മാൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ വിളിപ്പേരാണ്, കുഞ്ഞത്താണ്. ഞങ്ങൾ ഈ വടി കൊണ്ട് തക്ബീറും തഹ്ലീലും തസ്ബീഹുമെല്ലാം എണ്ണിക്കണക്കു കണക്കാക്കുകയാണ്. ആ സമയം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താണെന്നറിയുമോ? വൈഹകും യാ ഉമ്മത മുഹമ്മദ്, മുഹമ്മദിന്റെ ഉമ്മത്തെ നിങ്ങൾക്ക് നാശം. മാ അസ്റഅ ഹലകതി ഹലകതകും, എത്ര പെട്ടെന്നാണ് നിങ്ങളുടെ നാശം ഉണ്ടായിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പ്രവാചകനിൽ നിന്ന് ദീൻ കേട്ടിട്ടുള്ള, മതം പഠിച്ചിട്ടുള്ള ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവരോട് പറയുകയാണ്, ഹൗലായി സ്വഹാബത്തു നബിയിക്കും മുതവാഫിറൂൻ, ഇതാ പ്രവാചകന്റെ കൂടെ ജീവിച്ചിട്ടുള്ള സ്വഹാബികൾ മരിച്ചു തീർന്നിട്ടില്ല, അവരിപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്നു. വആനിയതുഹു ലം തക്സുർ, പ്രവാചകൻ ഉപയോഗിച്ചിട്ടുള്ള പാത്രങ്ങൾ പൊട്ടിപ്പോയിട്ടില്ല. വഹാദിഹി സിയാബുഹു ലം തബൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചിട്ടുള്ള പ്രവാചകന്റെ വസ്ത്രങ്ങൾ നുരുമ്പിപ്പോയിട്ടില്ല. വല്ലദീ നഫ്സി ബിയദി ഇന്നകും ലഅലാ മില്ലത്തിൻ ഈ അഹ്ദാ മിൻ മില്ലത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ അന്ന് എന്റെ എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം, അല്ലാഹു തന്നെയാണ് സത്യം. നിങ്ങൾ മുഹമ്മദിന്റെ മില്ലത്തിനേക്കാൾ വലിയൊരു മില്ലത്തിലാണ്. ഔ മുഫ്തതിഹു ബാബിദ്ദലാല, അല്ലെങ്കിൽ ദലാലത്തിന്റെ വാതിലുകൾ തുറന്നവരാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ മനസ്സിലാക്കിയിട്ടുള്ള ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവരോട് ശക്തമായ ഭാഷയിൽ സംസാരിക്കുകയാണ്. ആ സമയത്ത് അവർ പറയുന്ന മറുപടി, ആ സമയത്ത് അവർ പറയുന്ന മറുപടി നമ്മുടെ ചില സ്നേഹിതന്മാർ നമ്മോട് പറയുന്ന മറുപടിയാണ്. വല്ലാഹി യാ അബാ അബ്ദുറഹ്മാൻ, അബൂ അബ്ദുറഹ്മാൻ, അല്ലാഹു തന്നെയാണ് സത്യം. മാ അറദിനാ ഇല്ലൽ ഖൈർ, ഞങ്ങൾ നല്ലത് മാത്രമാണ് ഈ ഒരു കർമ്മം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നല്ലേ, സുബ്ഹാനല്ലാഹ് എന്നുള്ളതല്ലേ, അല്ലാഹു അക്ബർ എന്നുള്ളതല്ലേ നല്ലതല്ലേ, നല്ല കർമ്മങ്ങളല്ലേ, ഇത് ഞങ്ങൾ ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ അബൂ അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞ സമയത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ല, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല നിങ്ങൾ ചെയ്തോളൂ എന്നല്ല ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. നേരെ മറിച്ച് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് വകം മിൻ മുരീദിൻ ലിൽ ഖൈർ ലയുസീബ, എത്രയെത്ര ആളുകൾ നന്മയാണെന്ന് വിചാരിച്ചുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, എന്നാൽ അവർക്കതൊന്നും ലഭിക്കുകയില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദ്ദസനാ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് പറഞ്ഞ കാര്യം, അന്ന ഖൗമൻ യഖറഊനൽ ഖുർആൻ, ചില ആളുകൾ ഉണ്ടാകും അവർ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യും, ലാ യുജാവിസു തറാഖിയഹും, അവരുടെ കണ്ടക്കപ്പുറത്ത് അവരുടെ ചങ്കിനപ്പുറത്ത് അത് ഇറങ്ങുകയില്ല, അവരുടെ മനസ്സുകളിലേക്ക് അവരുടെ ഹൃദയങ്ങളിലേക്ക് അത് ഇറങ്ങുകയില്ല. വൈമുല്ലാ, അല്ലാഹു തന്നെയാണ് സത്യം, മാതിരി എനിക്കറിയില്ല, ലഅല്ല അക്സറഹും മിൻകും, അതിൽ ബഹുഭൂരിഭാഗം ആളുകളും നിങ്ങളിൽ നിന്നുള്ളവരാണ് എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അംർ ഇബ്നു സലമ റളിയല്ലാഹു അൻഹു ഈ സംഭവം ഉദ്ധരിച്ചതിന് ശേഷം പറയുന്ന കാര്യം, പിൽക്കാലത്ത് അലി റളിയല്ലാഹു അൻഹുവിന്റെ അലി റളിയല്ലാഹു അൻഹുവിനോട് മുസ്ലിങ്ങളോട് നെഹ്റുവാൻ യുദ്ധം ചെയ്ത ഖവാരിജുകളുടെ കൂട്ടത്തിൽ ഈ ആളുകളെ ഞങ്ങൾക്ക് കണ്ടെത്താനായി എന്ന് അംർ ഇബ്നു സലമ റളിയല്ലാഹു അൻഹു പറയുകയാണ്. സഹോദരങ്ങളെ, ആ എന്താണ് ഈ ഒരു കാര്യത്തിൽ അവർ ചെയ്ത തെറ്റ്? അല്ലാഹു അക്ബർ എന്നുള്ളത് തെറ്റാണോ? തിന്മയാണോ? ശരികേടാണോ? അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് തെറ്റായ കാര്യമാണോ? സുബ്ഹാനല്ലാഹ് തെറ്റായ കാര്യമാണോ? എന്തിനാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവനോട് ചൂടായത്? എന്തിനാണ് ശക്തമായി പറഞ്ഞത്? എന്തിനാണ് ശക്തമായി പറഞ്ഞത്? എന്തിനാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് നൂറുവട്ടം പറഞ്ഞ ആളുകളോട് ഇത് ശരിയല്ല എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്തുകൊണ്ടാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന് അരോചകമായതുകൊണ്ടാണോ? ദിക്ർ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് അൻഹുവിന് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ? നമ്മൾ എങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇഷ്ടപ്പെടുന്നതാണ്. അല്ലാഹു അക്ബർ എന്നുള്ളത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചെയ്യുന്നതാണ്, ചൊല്ലുന്നതാണ്. സുബ്ഹാനല്ലാഹ് എന്നുള്ളത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇഷ്ടമുള്ളതാണ്. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത്, സുബ്ഹാനല്ലാഹ് എന്നുള്ളത്, അല്ലാഹു അക്ബർ എന്നുള്ളത് വട്ടം കൂടിയിരുന്ന ഒരാളുടെ നേതൃത്വത്തിൽ ഒരു വടി ഉപയോഗിച്ചുകൊണ്ട് ഒരാൾ പ്രത്യേകം പറഞ്ഞ് മറ്റുള്ളവർ ഏറ്റുപറഞ്ഞ് ആ ഒരു രൂപം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികൾക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ള ഒറ്റ കാരണം മാത്രമാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവരോട് ശക്തമായി അതിനെ എതിർത്തത്. അതിനെ എതിർക്കാനുള്ള കാരണം അതുമാത്രമാണ്. അതല്ലാതെ നമ്മൾ ചിന്തിക്കുന്ന പോലെ തെറ്റായിട്ടുള്ള കാര്യമല്ല അവർ ചെയ്തത്. അവർ ചെയ്ത തെറ്റ് പ്രവാചകന്റെ സുന്നത്തിലില്ലാത്തത് ചെയ്തു. പ്രവാചകന്റെ സുന്നത്തിലില്ലാത്ത രൂപം അവർ കൊണ്ടുവന്നു. അല്ലാഹു അക്ബർ ദീനിലുള്ളതാണ്, സുബ്ഹാനല്ലാഹ് ദീനിലുള്ളതാണ്. പക്ഷേ അതിന് പ്രത്യേക സന്ദർഭങ്ങളും പ്രത്യേക രൂപങ്ങളും പ്രത്യേക ഭാവങ്ങളും അവരുടെ വകയായി പ്രവാചകൻ പഠിപ്പിക്കാത്ത രൂപത്തിൽ കൊണ്ടുവന്നു എന്ന ഒറ്റ തെറ്റാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇത് ബിദ്അത്താണ്, ഇത് ദ്വലാലത്തിന്റെ വാതിൽ തുറക്കുന്നതാണ് എന്നവർക്ക് താക്കീത് നൽകിയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, അവളുടെ അവർക്ക് ഖുർആൻ അവരുടെ തൊണ്ടക്കുഴിയിൽ നിന്നിറങ്ങുകയില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണ്? അള്ളാഹു തആല പറഞ്ഞതാണ്, വമാ ആതാകുമുർ റസൂൽ ഫഖുദൂ, അള്ളാഹുവിന്റെ റസൂൽ നിങ്ങൾക്ക് കൊണ്ടുവന്നത് നിങ്ങൾ സ്വീകരിച്ചോളൂ. വമാ നഹാകും അൻ ഫൻതഹു, അള്ളാഹുവിന്റെ റസൂൽ വിരോധി വിരോധിച്ചിട്ടുള്ളത് നിങ്ങൾ വർജിച്ചോളൂ. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഓതി വെച്ച ആയത്ത് തന്നെ യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, അതീഉല്ലാഹ് വഅതീഉർ റസൂൽ, അള്ളാഹുവിനെ നിങ്ങൾ അനുസരിക്കണം, പ്രവാചകനെ നിങ്ങൾ അനുസരിക്കണം. വഉലിൽ അംരി മിൻകും, നിങ്ങളിലെ കൈകാര്യകർത്താക്കൾ ഏൽപ്പിക്കപ്പെട്ടവരെ നിങ്ങൾ അനുസരിക്കണം. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ ഫൈൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദുഹു ഇലല്ലാഹ് വറസൂൽ, അല്ലാഹുവിലേക്കും റസൂലിലേക്കും ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടക്കണം. ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അല്ലാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നത് ഉണ്ടെങ്കിൽ നിങ്ങൾ അതാണ് ചെയ്യേണ്ടത്. ദാലിക ഖൈർ, അതാണ് നിങ്ങൾക്ക് നല്ലത്. വഅഹ്സനു തഅവീല, അതാണ് ഏറ്റവും നല്ല പര്യവസാനം എന്ന് അല്ലാഹു തആല സൂറത്തുൻ നിസായിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് തെറ്റുണ്ടായെങ്കിൽ, നിങ്ങൾക്ക് തെറ്റാതെ ജീവിക്കണമെങ്കിൽ തറക്തു ഫീകും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ, രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങൾ തെറ്റുകയില്ല, പിഴക്കുകയില്ല. കിതാബുല്ലാഹി വസുന്നത നബിയി, അല്ലാഹുവിന്റെ ഖുർആനാണത്, പ്രവാചകന്റെ സുന്നത്താണ്. ആ പ്രവാ അല്ലാഹുവിന്റെ ഖുർആനും പ്രവാചകന്റെ സുന്നത്തും പ്രവാചകനിൽ നിന്ന് പഠിച്ച സ്വഹാബികൾ എങ്ങനെയാണോ അത് മനസ്സിലാക്കിയത് ആ രൂപത്തിൽ ജീവിതത്തിൽ കൊണ്ടുവരണമെന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞത് നമ്മൾ നമ്മുടെ ബുദ്ധി കൊണ്ട് നന്മയാണ് എന്ന് പറയുന്ന കാര്യങ്ങൾ അത് നന്മയല്ല. നേരെ മറിച്ച് നന്മയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത് എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. മഹാനായ മാലിക് ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞത് മൻ ഇബ്തദാ ഫിൽ ഇസ്ലാമി ബിദ്അ, ഒരാൾ ഇസ്ലാമിൽ ഒരു പുതിയ ഒരു കർമ്മം കൊണ്ടുവന്നു, പുതിയ ഒരു കർമ്മം കൊണ്ടുവന്ന് യറാഹ ഹസന, അത് നല്ലതാണ് എന്നവൻ അഭിപ്രായപ്പെടുന്നു, അതങ്ങനെ അവൻ കാണുന്നു. ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല, യഥാർത്ഥത്തിൽ അവൻ വാദിക്കുന്നത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തത്തിൽ പിഴവ് വഞ്ചന കാണിച്ചു എന്നാണ്. കാരണം ഈ കർമ്മം നമ്മളോട് പഠിപ്പിക്കാതെയാണ് റസൂല് മരണപ്പെട്ടത് എന്നാണ് യഥാർത്ഥത്തിൽ അവൻ വാദിക്കുന്നത്. നേരെ മറിച്ച് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന് അല്ലാഹു തആല അവതരിച്ചതോടുകൂടി ദീൻ പൂർണ്ണമായി. എന്നിട്ട് അദ്ദേഹം പറയാണ് ഫമാ ലം യകുൻ യൗമഇദിൻ ദീന ഫലാ യകുനുൽ യൗമ ദീന, അന്ന് ദീനല്ലാത്തത് ഇന്നും ദീനല്ല. ഒരു കർമ്മം നിങ്ങൾ ചെയ്യുന്നുണ്ടോ റസൂല് ചെയ്തിരിക്കണം എന്നാണ് ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുള്ളത്. സഹോദരങ്ങളെ, ഈ രൂപത്തിലാവണം ഏത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നാം അത് അള്ളാഹുവിന്റെ റസൂൽ ചെയ്തതാണ് എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. ഉറപ്പുള്ള കാര്യങ്ങൾ ധാരാളം ചെയ്യാനുണ്ട്. അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യങ്ങൾ, കർമ്മങ്ങൾ ധാരാളം ചെയ്യാനുണ്ട്. അത്തരത്തിലുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, അള്ളാഹുവിന്റെ തൃപ്തി നേടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ ലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലമ കസീറൻ മസീദൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് കൊണ്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് സുബ്ഹാനല്ലാഹ് അല്ലാഹു അക്ബർ എന്ന് വട്ടം കൂടിയിരുന്ന് നൂറ് തവണ ചൊല്ലിയ ആളുകളുടെ ആളുകളോട് ഇത് ദലാലത്തിന്റെ വാതിൽ തുറക്കലാണ് എന്ന് പറഞ്ഞത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു രൂപം പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് എന്നാണ് പറഞ്ഞത്. അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതാണെന്ന് ഉറപ്പുവരുത്തൽ നമ്മുടെ മേൽ ബാധ്യതയാണ്. നാളെ ചില ആളുകൾ നോമ്പെടുക്കാൻ നിയ്യത്താക്കിയ ആളുകളുണ്ടാകും, ബറാഅത്ത് നോമ്പ് എന്ന് പറഞ്ഞ്. യഥാർത്ഥത്തിൽ എന്താണത്? അതിൽ എന്തെങ്കിലും നമുക്ക് തെളിവുണ്ടോ എന്നുള്ളത് നോക്കിയാൽ യാതൊരു അടിസ്ഥാനവും നമുക്കതിന് കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു കർമ്മം നമ്മൾ ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്. വാശി തീർക്കലാണെങ്കിൽ അത് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. കാരണം എന്താണ്? നാളെ നോമ്പ് നോൽക്കാം, എങ്ങനെയാണെങ്കിൽ അയ്യാമുൽ ബീദിന്റെ ശഅബാൻ പതിനഞ്ച് നോമ്പ് സുന്നത്താണ്, നാളെ നോമ്പ് നോൽക്കാം. രണ്ടാമത്തെ ഒരു കാര്യം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാൻ മിക്ക ദിവസങ്ങളിലും റസൂല് അധിക ദിവസങ്ങളും ഭൂരിപക്ഷ ദിവസങ്ങളിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് അനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ട് രൂപത്തിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ് നോമ്പ് അനുഷ്ഠിക്കാൻ. എന്നാൽ അഭിപ്രായ വ്യത്യാസമുള്ളതോ? അഭിപ്രായ വ്യത്യാസമുള്ളത് നാളെ ബറാഅത്ത് നോമ്പാണ്, ആ ബറാഅത്ത് നോമ്പ് ബറാഅത്ത് രാവാണ്, ബറാഅത്ത് നോമ്പുണ്ട്, ഇതൊക്കെ അഭിപ്രായ വ്യത്യാസം ഉള്ള കാര്യങ്ങളാണ്. എന്നാൽ അഭിപ്രായ വ്യത്യാസമുള്ളതിൽ ആളുകൾക്ക് അത് ചെയ്യാൻ വലിയ ആവേശമാണ്. എന്തിനാണത്? ആർക്കു വേണ്ടിയാണ്? എന്തിനാണ് തർക്കിക്കുന്നത്? എന്തിനാണ് നമ്മൾ കടുംപിടുത്തം നടത്തുന്നത്? അള്ളാഹുവിന്റെ റസൂൽ ഉറപ്പിച്ചു പറഞ്ഞതുണ്ട്, പതിമൂന്നും പതിനാലും പതിനഞ്ചും റസൂൽ എല്ലാ മാസവും നോമ്പനുഷ്ഠിക്കുന്നത്. ശഅബാൻ മാസത്തിൽ ഭൂരിഭാഗം ദിവസങ്ങളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പനുഷ്ഠിക്കുന്നത്. നമ്മള് ആ നോമ്പ് ശരിയല്ല, ഈ നോമ്പ് ശരിയല്ല, ആ സ്വലാത്ത് ശരിയല്ല, ഈ സ്വലാത്ത് ശരിയല്ല എന്ന് ആളുകളോട് പറയുമ്പോൾ ഉള്ള സ്വലാത്ത് ചൊല്ലാൻ നമ്മൾ തയ്യാറാവണം, ഉള്ള നോമ്പെടുക്കാൻ നമ്മൾ തയ്യാറാവണം.
എല്ലാ തിങ്കളും വ്യാഴവും നോമ്പുണ്ട്, അത് നമ്മൾ എടുക്കുന്നുണ്ടോ? പതിമൂന്നും പതിനാലും പതിനഞ്ചും നോമ്പുണ്ട്, അത് എടുക്കുന്നുണ്ടോ? എടുത്തിട്ട് എന്ത് വേണം? എന്നിട്ട് പറയണം ശഅബാൻ പതിനഞ്ചിന് റസൂല് കാണിച്ചു തരാത്തത് കൊണ്ട് നമുക്ക് ചെയ്യണ്ട, ആ ഒരു നിയ്യത്ത് വേണ്ട. ശഅബാൻ മാസത്തിൽ അതിന്റെ പതിനഞ്ചിന് നിങ്ങൾ നോമ്പനുഷ്ഠിച്ചോളൂ, പക്ഷേ ബറാഅത്ത് നോമ്പാണ് എന്ന നിയ്യത്ത് വേണ്ട. കാരണം അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പ്രത്യേകമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ശഅബാൻ പതിനഞ്ചിന് അല്ലാഹു സുബ്ഹാനഹു വ തആല മുശ്രിക്കല്ലാത്ത പരസ്പരം പിണങ്ങി നിൽക്കാത്ത എല്ലാ ആളുകൾക്കും പുറത്തു കൊടുക്കും. സ്വഹീഹായ ഹദീസാണ് ശഅബാൻ പതിനഞ്ചിന്, അത് സ്വഹീഹായ ഹദീസാണ്, അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ അതിന്റെ പേരിൽ അത്രയും പറഞ്ഞ റസൂല് പറഞ്ഞില്ല അന്ന് നിങ്ങൾ നോമ്പനുഷ്ഠിക്കണമെന്ന്. അറഫ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ, താസുആവും ആശുറാവും അനുഷ്ഠിക്കുന്നത് പോലെ അന്നൊരു അന്ന് പ്രത്യേക നോമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല. അതുകൊണ്ട് നമ്മൾ എടുക്കണ്ട, ആ നിയ്യത്ത് നമുക്ക് വേണ്ട. പകരം നമ്മൾ എന്ത് ചെയ്യാ? അയ്യാമുൽ ബീദിന്റെ നോമ്പ് എന്നുള്ള നിലക്ക് നിയ്യത്താക്കിയിട്ട് എന്ത് ചെയ്യാ? നോമ്പ് അനുഷ്ഠിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാൻ മിക്ക ദിവസങ്ങളും നോമ്പനുഷ്ഠിച്ചിരുന്നു എന്ന നിയ്യത്തിൽ നോമ്പനുഷ്ഠിക്കുക. വാശിയുടെ ആവശ്യമില്ല, വക്കാണത്തിന്റെ ആവശ്യമില്ല, കടുംപിടുത്തത്തിന്റെ ആവശ്യമില്ല. അഭിപ്രായ വ്യത്യാസമില്ലാത്ത ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അന്നത്തെ രാവിൽ പ്രത്യേകമായിട്ടുള്ള നമസ്കാരങ്ങൾ, തഹജ്ജുദ് നമസ്കാരം അഭിപ്രായ വ്യത്യാസമില്ലാത്തതാണ്. അത് നിങ്ങൾ എന്തുകൊണ്ട് ജീവിതത്തിൽ പകർത്തുന്നില്ല? അന്ന് പ്രത്യേകമായ യാസീന്റെ പാരായണം അല്ലേ, ആയുസ് വർദ്ധിക്കാൻ ഒരു യാസീൻ, ഓരോ മൂന്ന് യാസീൻ, മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ മൂന്ന് യാസീൻ. ഇത് എവിടുന്ന് വന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഒരടിസ്ഥാനവുമില്ല, ഒരടിസ്ഥാനവുമില്ല. അല്ലാഹു ആലം എവിടുന്നാണ് വന്നത്. എന്നാൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണോ? പാരായണം ചെയ്യണം. വിശുദ്ധ ഖുർആൻ നമ്മൾ എത്രയാണോ പാരായണം ചെയ്യേണ്ടത്, നമുക്ക് എത്രയാണോ സാധിക്കുന്നതിന്റെ മാക്സിമം നമ്മൾ പാരായണം ചെയ്യണം. വിശുദ്ധ ഖുർആൻ അതിന്റെ ഒരു ഒരു ഹർഫ് വെച്ചിട്ടാണ് പ്രതിഫലം നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? എന്നാൽ ഇന്ന സമയത്ത് പ്രത്യേകമായ പാരായണം അത് സുന്നത്താണെന്ന് പറയണമെങ്കിൽ അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം. ആ രൂപം റസൂൽ പഠിപ്പിക്കണം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നല്ലതാണ് നല്ലതാണ്, സ്വലാത്തല്ലേ നല്ലതാണ്, ദിക്റല്ലേ നല്ലതാണ്, ഖുർആൻ പാരായണല്ലേ നല്ലതല്ലേ. നമ്മുടെ ബുദ്ധി കൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ, ഓരോ ദിവസങ്ങൾ, ഓരോ രൂപങ്ങൾ, ഓരോ കർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല. നേരെ മറിച്ച് അതിന് വ്യക്തമായ അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് വേണം, അടിസ്ഥാനമുണ്ടാവണം അതിന്. ആ കർമ്മം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽപ്പെട്ടതാണ്.
വിശ്വാസികൾ എന്നുള്ള നിലക്ക് ഇത് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. അതറിയാത്ത ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. നമുക്ക് ചെയ്യേണ്ടത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അവരോട് തെറ്റേണ്ട ആവശ്യമില്ല, ദേഷ്യപ്പെടേണ്ട ആവശ്യമില്ല, പറഞ്ഞു കൊടുക്കുക. അതുമായി ബന്ധപ്പെട്ട സ്വഹിയായ ഹദീസാണ് എന്ന് വിചാരിച്ച് മുൻകാലത്ത് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അത് അവർ ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യുക, അതല്ല, അതിനടിസ്ഥാനമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്നാലും നോമ്പല്ലേ എന്ന് വിചാരിച്ച് ആ നോമ്പ് നിയ്യത്ത് നമ്മൾ വെക്കാൻ പാടില്ല. നേരെ മറിച്ച് ശഅബാൻ പതിനഞ്ച് അയ്യാമുൽ ബീദിന്റെ നോമ്പ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാൻ മിക്ക ദിവസങ്ങൾ നോമ്പനുഷ്ഠിച്ച്, ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയണ എന്തിനറിയോ? ഒരൊറ്റ ഒരൊറ്റ നിയ്യത്ത് കൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, ആ കർമ്മം കൊണ്ട് നന്മ പുണ്യം ലഭിക്കുന്നതിന് പകരം ശിക്ഷ ലഭിക്കരുത് എന്ന ഒരു കാരണം കൊണ്ടാണ്. ഒരു നിയ്യത്ത് കൊണ്ടാണ് നമ്മുടെ ആ നിയ്യത്ത് ശരിയാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പണി. അതുകൊണ്ട് നാം ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ പരലോകത്തിന്റെ ആ പരലോകത്തെ രക്ഷപ്പെടുന്നതിന് അനിവാര്യമായ കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയിട്ടുള്ള പാപങ്ങൾ റഹ്മാനും റഹീമുമായ റബ്ബ് സുബ്ഹാനഹു വതആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. എല്ലാവർക്കും സാമ്പത്തിക ഭദ്രത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു നമ്മിൽ നിന്ന് മരണപ്പെട്ടിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ റഹ്മത്ത് കൊണ്ട് അവരുടെ പാപങ്ങളെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا إلى طاعتك. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.